നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ ശക്തിയുള്ള ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ്. ഇതൊരു മാജിക്കൽ നമ്പറാണ്. പണപരമായ ഉന്നതിക്ക് വേണ്ടിയും ലോട്ടറി പോലെയുള്ള നറുക്കെടുപ്പുകളിൽ വിജയിക്കുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഈ നമ്പർ ഉപയോഗിക്കുന്നത്. ഈ നമ്പറിന് ഭാഗ്യത്തെ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. അതുപോലെ പണത്തിന്റെ ഒഴുക്കിനെ നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുതരാനും ഇതിന് സാധിക്കും. ചില സാഹചര്യങ്ങളിൽ നമ്മൾ സെലക്ട് ചെയ്ത് നമ്പറുകൾ എടുക്കാറുണ്ട്. അതായത് നമ്മളൊരു സിം കാർഡ് വാങ്ങുമ്പോഴും പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോഴുമെല്ലാം ചില നമ്പറുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന പതിവുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഫാൻസി നമ്പറാണെന്ന് കണക്കാക്കിയാണ് നമ്മളിൽ പലരും ഈ നമ്പറുകളൊക്കെ സെലക്ട് ചെയ്യാറുള്ളത്. എന്നാൽ ഇങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഭാഗ്യ നമ്പർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അനേകം ഗുണഫലങ്ങൾ ആ നമ്പറിൽ നിന്ന് ലഭിക്കും. ഏതൊരു വ്യക്തിയുടെയും ഭാഗ്യ നമ്പറാകാൻ സാധ്യതയുള്ള ഒരു നമ്പറിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഏതൊരു പണപരമായ കാര്യങ്ങളിൽ ഇടപെട്ടാലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് വലിയ നേട്ടമാണ് ലഭിക്കുന്നത്. ചില വ്യക്തികൾക്ക് ചില വസ്തുക്കളും നിറങ്ങളും നമ്പറുകളുമൊക്കെ ഭാഗ്യമായി മാറാറുണ്ട്. എന്നാൽ ഇവിടെ പറയാൻ പോകുന്ന ഈ നമ്പർ എല്ലാവർക്കും ഭാഗ്യമായി മാറാറുണ്ട്. നമ്മുടെ ഭാഗ്യമായി കരുതുന്ന നമ്മുടെ വസ്ത്രങ്ങൾ പഴകിയാൽ പോലും നമ്മളത് ഉപേക്ഷിക്കാൻ മടി കാണിക്കും. ചില വസ്തുക്കൾ നമുക്ക് ഭാഗ്യമായി മാറുമെന്ന് മനസ്സിലാക്കാതെ നമ്മളത് അവഗണിക്കാറുണ്ട്. ഇത് വലിയ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടയാകും. കാരണം നമുക്ക് ലഭിക്കേണ്ട പല ഭാഗ്യങ്ങളും നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമായി മാറും. ഞാൻ ഇന്നിവിടെ പറയുന്നത് വളരെ പവർഫുള്ളായ ഒരു നമ്പറിനെ പറ്റിയാണ്. ഈ നമ്പർ പണത്തെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യും, ഭാഗ്യത്തെ അട്രാക്റ്റ് ചെയ്യും, സന്തോഷത്തെ നിങ്ങളിലേക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കും. ഈ നമ്പർ നിങ്ങളുടെ സമീപത്ത് എവിടെയുണ്ടെങ്കിലും നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജം വന്ന് നിറയും. അവിടേക്ക് ഒരു നെഗറ്റീവ് ശക്തികളും കടന്നു വരില്ല. ഈ നമ്പർ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ സൂക്ഷിച്ചു വെക്കണം. അതിന് നേരവും സമയവും ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് ചെയ്യുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഈ വീഡിയോ കണ്ട് തീർന്ന ഉടനെ നിങ്ങൾക്ക് പോയി ചെയ്യാവുന്നതാണ്. അതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എഴുതുമ്പോൾ പച്ചമഷിയുള്ള പേനയോ സ്കെച്ചോ മാർക്കറോ ഉപയോഗിക്കണം. ഇനി അത് ലഭ്യമല്ലാത്ത സാഹചര്യമാണെങ്കിൽ മാത്രം കറുപ്പൊഴിച്ച് ബാക്കി ഏത് നിറവും നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം.
ഇതിന് നിങ്ങൾ പൂജയും മന്ത്രവും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്യാം. ഇതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഈ നമ്പർ ഉപയോഗിക്കാം. അതായത് നിങ്ങളൊരു ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ ഈ നമ്പറിലുള്ള ടിക്കറ്റ് ലഭ്യമാണോ എന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ ലഭ്യമാണെങ്കിൽ ആ ടിക്കറ്റ് ഉറപ്പായിട്ട് നിങ്ങൾ എടുക്കണം. ഇതൊരു ഭാഗ്യ നമ്പറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഈ നമ്പർ ലഭിക്കുന്ന എല്ലാവർക്കും ഭാഗ്യം തുണയ്ക്കണം എന്നില്ല. ഇനി ഭാഗ്യ നമ്പറായി നിങ്ങൾ ഉപയോഗിക്കേണ്ട നമ്പർ നാല് നാല് നാല്, അതായത് ട്രിപ്പിൾ ഫോർ ആണ്. ഈ നമ്പർ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാം. ആദ്യത്തേത്, ഈ നമ്പർ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. അതായത് പേഴ്സിലോ ബാഗിലോ നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. നിങ്ങൾക്ക് അപ്രതീക്ഷിത ഭാഗ്യവും പണവും ലഭിക്കാൻ ഇത് ഗുണം ചെയ്യും. ഈ നമ്പർ എഴുതി സൂക്ഷിക്കുന്ന പേഴ്സ് പിന്നീട് ഒരിക്കലും കാലിയാകില്ല. ഇതുപോലെ തന്നെ ഈ നമ്പർ ഉപയോഗിക്കേണ്ട മറ്റൊരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കുറേ നമ്പറുകൾ സെലക്ട് ചെയ്യേണ്ടി വരുമ്പോൾ നാല് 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 എന്ന നമ്പറിൽ അവസാനിക്കുന്ന നമ്പറുണ്ടെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തി നിങ്ങൾക്ക് വളരെയധികം ഗുണഫലങ്ങൾ ചെയ്യും. അതായത് നിങ്ങളൊരു ലോട്ടറി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ആ ടിക്കറ്റ് നമ്പറിൻ്റെ അവസാനത്തെ മൂന്ന് നമ്പറുകൾ നാല് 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 ആണെങ്കിൽ നിങ്ങൾ ആ ടിക്കറ്റ് വാങ്ങി രഹസ്യമായിട്ട് സൂക്ഷിക്കണം. ഉറപ്പായും ആ ടിക്കറ്റ് നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കും. ഇനി അഥവാ ട്രിപ്പിൾ ഫോർ എന്ന ഭാഗ്യ നമ്പർ നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ അതേപോലെ തന്നെ ഭാഗ്യം തരുന്ന മറ്റു ചില നമ്പറുകളാണ് triple one, triple two, triple three. ഈ നമ്പറുകളും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി നമ്പർ ചൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള നമ്പർ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് സൂക്ഷിച്ചു വെക്കണം. തീർച്ചയായും നനച്ചിരിക്കാതെ പല ഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.